എസ് എൻ ഡി പി യോഗം kayamkulam യൂണിയനിലെ ചിറക്കടവം തെക്ക് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ടാം നമ്പർ ശാഖായോഗത്തിലെ ഗുരുപഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയുടെ ആറാമത് വാർഷികം ആഘോഷിച്ചു. സമ്മേളനം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം kayamkulam യൂണിയനിലെ ചിറക്കടവം തെക്ക് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ടാം നമ്പർ ശാഖായോഗത്തിലെ ശ്രീനാരായണ ഗുരു പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയുടെ ആറാമത് വാർഷികം രണ്ട് ദിവസങ്ങളിലായി നടന്നു. രാവിലെ ഉഷപൂജ, മൃത്യുഞ്ജയ ഹോമം, മഹാഗണപതി ഹോമം, ഗുരുപൂജ തുടങ്ങിയവയോടുകൂടി ചടങ്ങുകൾ ആരംഭിച്ചു. പ്രതിഷ്ഠാ സമ്മേളനം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു. ശിവഗിരി മഠം മുൻ പ്രസിഡന്റ് വിശുദ്ധാനന്ദ സ്വാമി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഒരു പ്രധാനപ്പെട്ട ഞാൻ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വീടാണ്. ഒരു മരണം നടന്നത് അതിൻ്റെ പതിനൊന്നാം പ്രാർത്ഥനയ്ക്ക് ഞാൻ ആ സമയത്തെത്തിയില്ലെങ്കിലും പിന്നീടെത്തി മരണപ്രാർത്ഥനയ്ക്ക് അപ്പോഴേ തന്നെ പോയി അവിടെ പോയി പ്രാർത്ഥിച്ചു. ഇന്ന് പതിനാറ് ദിവസം പതിനാറാം ദിവസം ഈ വിഷയം നിന്നത്തില്ല. അപ്പോൾ അവിടെ ഞാൻ പതിനൊന്നാം ദിവസം അവിടെ ചെന്നപ്പോഴേ പറഞ്ഞു, പതിനാറാം തീയതി പതിനാറാം ദിവസം എന്ന് വലിയ സദ്യ ഒരുക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള ധർമ്മിഷ്ഠരായ ആൾക്കാരുടെ വീടാണ്. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ ഇവിടെ ഇരുന്നൂറ് കോഴിയാണ് ഇന്ന് കഴുത്തറുത്ത് ആ സദ്യ. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ മരിച്ച ആളിന് കോഴി ഇറച്ചി ഏഹ് അതുപോലെ മദ്യമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ വളരെ കാലം സുഖമില്ലാതെ കിടന്നു ആ സമയത്ത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ആവശ്യമുള്ളതൊക്കെ കൊടുത്തോളാൻ, ഇനിയൊന്നും വലിയ കാലമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് അവസാനം വരെ കൊടുത്തു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇച്ഛയുള്ളതൊക്കെ കൊടുക്കണം. നമ്മളെ മാതാപിതാക്കളും ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് അവരുടെ ആഗ്രഹത്തിന് അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു അതനുസരിച്ചൊക്കെ വെച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ രീതി. പക്ഷേ അതല്ല, അതിനപ്പുറത്തേക്ക് നമ്മൾ ഒരു ആത്മാവിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മേലിൽ അത് ചെയ്യാതിരിക്കാൻ എന്ത് തുടർന്ന് വരുന്ന തലമുറക്കാരുടെ കർമ്മമുണ്ട്. നമ്മളുടെ പ്രാർത്ഥന. അവർ പറഞ്ഞ അങ്ങനെ ഒരാൾ മരിച്ചാൽ ബന്ധുക്കളെല്ലാം കൂടി വിളക്ക് കത്തിച്ച് വെച്ചിട്ട് രാവിലെയും വൈകിട്ടും പ്രാർത്ഥന നടത്തണം പത്ത് ദിവസം.
ശാഖായോഗം പ്രസിഡന്റ് ഇൻചാർജ് സുനിൽ കണിയാമ്പറമ്പിൽ അധ്യക്ഷനായി. യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ, ശാഖാ പ്രസിഡന്റ് സുധീർ ദത്ത്, ശാഖാ സെക്രട്ടറി എം രമേശൻ, ആചാര്യൻ ടി പി രവീന്ദ്രൻ, ചന്ദ്രബാബു, രാജേന്ദ്രൻ, ശാഖായോഗം മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘം, കുടുംബ യൂണിറ്റ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. C D net news, Kayamkulam.